ഇപ്പോ വേറെ കുറെ ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ, ഈ പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തന രംഗത്ത് ശല്യമുണ്ടാക്കാൻ വേറെ കുറെ ആളുകൾ അവർ പ്രത്യക്ഷപ്പെട്ടു. ഞാനതിന് പറയാറുള്ളത്, പണ്ടൊരു നാട്ടിൽ വലിയ എലിശല്യമുണ്ടായി. എല്ലാ വീടുകളിലും പറമ്പിലും പത്തായത്തിലും അടുപ്പിലും പാത്രത്തിലും വെള്ളം വെക്കുന്നിടത്തും കഞ്ഞി വെക്കുന്നിടത്തും ഉറങ്ങുന്നിടത്തും കിടക്കുന്നിടത്തും എല്ലായിടത്തും എലിശല്യം. അങ്ങനെ ഒരു ശല്യം ഉണ്ടായപ്പോ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊള്ളാമെന്ന വാഗ്ദാനവുമായി ആ നാട്ടിലേക്ക് ഒരാൾ അവതരിപ്പിക്കപ്പെട്ടു. അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താം. അയാളുടെ കയ്യിൽ ഒരു കുഴലുണ്ടായിരുന്നു. ആ കുഴലിൽ ഇങ്ങനെ ഊതുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം വരും. ഈ ശബ്ദം കേൾക്കുന്ന ഭാഗത്തെ എലികളൊക്കെ ആ ശബ്ദത്തിന്റെ പരിധിയിൽ ശബ്ദം കേൾക്കുന്നിടത്ത് ഇങ്ങനെ ഒത്തുകൂടും. ഇയാളിങ്ങനെ കുഴലോതി ആ ഗ്രാമം മുഴുവൻ നടന്നു. എലികളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ചുറ്റും കൂടി. അയാളിങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് ഇത് ഊതിക്കൊണ്ട് തന്നെ ഒരു പുഴയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പൊ എലികള് എല്ലാം അയാളുടെ കൂടെ ആ പുഴയിലേക്ക് ഇറങ്ങി. എല്ലാ എലികളും ഇറങ്ങിയപ്പോ അയാൾ ഇങ്ങോട്ട് കരയിലേക്ക് കയറി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ജിൻ ശല്യം. അപ്പൊ ഒരാൾ കുഴലുമായി വന്നു, പി വി സി പൈപ്പ്, അതുകൊണ്ട് അയാൾ ഊതി. കേരളം മുഴുവൻ നടന്ന അയാൾ ഊതി. ആളുകൾ ഒത്തുകൂടി. അയാളിങ്ങനെ കൊണ്ടുപോയി. ഇടക്കിടക്ക് ഉദാഹരണം പറയുന്നിടത്തൊക്കെ വെള്ളവും പുഴയും തോടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതിന്റെ കാരണം. അയാളിങ്ങനെ കൊണ്ടുപോയി, ഇവരൊക്കെ ഇറക്കി. ഇത് വെള്ളത്തിലേക്ക് ഇറക്കുകയാണ് എന്ന് മനസ്സിലായപ്പോ അവിടെ എത്തിയപ്പോ റഹ്മാനിയെ പോലെയുള്ള ആളുകൾ ഇങ്ങോട്ട് ചാടി. ഇറങ്ങാൻ നേരത്ത് ഇങ്ങോട്ട് ചാടി. പക്ഷെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ നേരത്ത് പറപ്പൂര് രണ്ടത്താണി ഭാഗത്തു നിന്നൊക്കെ വണ്ടിയെടുത്ത ചില ആൾക്കാർ കൂട്ടുകാരുടെ പിന്നാലെ കൂടി വെള്ളത്തിൽ ഇറങ്ങി. വല്ലാത്തൊരു കഷ്ടപ്പാടല്ലേ ഇത്? ഇതൊരു വലിയ ദുരന്തമല്ലേ?